നേക്കഡ് പാർട്ടിയിൽ പങ്കെടുത്തു, 20 മിനിറ്റിനുള്ളിൽ അവിടെ നിന്നിറങ്ങി, വെളിപ്പെടുത്തി ജയറാമിന്റെ നായിക. കിലുക്കാംപെട്ടി എന്ന സിനിമയിൽ ജയറാമിന്റെ നായികയായ suchithra krishnamurthyയെ അത്ര പെട്ടെന്ന് മലയാളികൾക്ക് മറക്കാൻ കഴിയില്ല. മഹാരാഷ്ട്രക്കാരിയായ suchithra ഹിന്ദിയിലും തെലുങ്കിലും കന്നഡയിലും തമിഴിലും 10ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മികച്ച ഗായിക കൂടിയാണ്. ജർമ്മനിയിലെ ഒരു പാർട്ടിയിൽ പങ്കെടുത്തതിനെക്കുറിച്ച് സുചിത്രയുടെ കുറിപ്പാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്. ബെർലിനിലെ നേക്കഡ് പാർട്ടിയിൽ, അതായത് പൂർണ്ണ നഗ്നരായി ആളുകൾ പങ്കെടുക്കുന്ന പാർട്ടിയെയാണ് നേക്കഡ് പാർട്ടി അഥവാ ന്യൂഡ് പാർട്ടി എന്ന് പറയുന്നത്. അതിൽ പങ്കെടുത്തുവെന്നും 20 മിനിറ്റ് കൊണ്ട് അവിടെ നിന്നും ഇറങ്ങിയെന്നുമാണ് suchithra krishnamurthy പറയുന്നത്. നിങ്ങളുടെ മസ്തിഷ്കം വേർപെടുന്ന തരത്തിൽ തുറന്ന മനസ്സുണ്ടാകരുത്. എല്ലായ്പ്പോഴും ഞാനൊരു ഇന്ത്യക്കാരി തന്നെ. ഒരു കുളിയും കുറച്ച് ഗായത്രി മന്ത്രം ജപിക്കലും ആവശ്യമായ വ്യക്തി, suchithra കുറിച്ചു. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങളിൽ ന്യൂഡ് പാർട്ടി അഥവാ നേക്കഡ് പാർട്ടി സ്വാഭാവികമാണ്. ബോഡി പോസിറ്റിവിറ്റി പാർട്ടി എന്ന വിശേഷണവുമുണ്ട്. 1980കളിലാണ് ഇവയുടെ തുടക്കമെന്ന് കരുതപ്പെടുന്നു. ന്യൂഡ് പാർട്ടികൾക്കെതിരെ വ്യാപകമായി വിമർശനം ഉയരാറുണ്ട്.